ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കുട്ടികൾക്ക് രണ്ട് മുത്തുംകട്ട തപ്പണം. അതിനുവേണ്ടി നമ്മൾ ഇവിടുത്തെ വേങ്കാട്ടിലോട്ട് ഇറങ്ങി ഇന്ന് ഇടിച്ചിറങ്ങാൻ പോവുകയാണ്. വാ. അങ്ങനെ വെയിലും വെന്ത് ഉച്ച സമയമാണ്, നല്ല ഉച്ച സമയം ആയതുകൊണ്ട് വെയിലോട് വെയിൽ, വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിൽ. വെയിൽ കാരണം മരങ്ങളൊക്കെ ഉണങ്ങിക്കരിഞ്ഞ് ഇലയൊന്നും ഇല്ലാത്ത, ഇല ഇല്ലാത്തതല്ല ഉണ്ട് അത്യാവശ്യം നല്ല ചൂടാണ്. ആ ചൂടത്തുനിന്ന് നമ്മൾ ഏതെങ്കിലും വേങ്കാടുകളിലോട്ട് ഇറങ്ങി രണ്ട്, കൂടുതലൊന്നും വേണ്ട, രണ്ട് മുട്ടുംകട്ട തപ്പണം, എടുക്കണം, വരണം. അതിനുള്ള പോക്കാണ്. ഇല്ല, പൂത്ത് കിടക്കണുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞല്ല കഴിഞ്ഞ ആഴ്ചയില്ല, ഇപ്പോൾ മൂന്നാല് ദിവസമായി ഞാൻ ഈ മടയിൽ നിന്ന് രണ്ടെണ്ണം ഇറങ്ങി എടുത്തായിരുന്നു. അവിടെ പോകാൻ ഇടമില്ലാത്തതുകൊണ്ട് നമുക്കൊന്ന് മേലെ പാലത്തിൻ്റെ അങ്ങ് പോയിട്ട് എടുക്കാവുന്നതാണ്. അവിടെ പോയിട്ട് തപ്പി നോക്കാം, ഉണ്ടെങ്കിൽ ഭാഗ്യം. കണ്ട ഒരു മാവ്, ആ മാവ് ഇപ്രാവശ്യം കാച്ചില്ല, പൂത്ത് ആ കായായി പൂത്ത് കണ്ണിമാങ്ങ ചെറിയ മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങനെ. അങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ വെയിലും വന്തുള്ള പോക്കാണ്. അങ്ങനെ നമ്മൾ വന്നാൽ മതി. നല്ല വിശാലമായിട്ട് ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടോ. ഇന്ന് ശിവരാത്രി ആയിട്ട് അഗസ്ത്യാട്ടൊക്കെ പള പള ഇരിക്കുന്നില്ല. ചെറിയ കാറുണ്ട്, കാർ മേഘങ്ങളാൽ മൂടപ്പെട്ടൊന്നുമില്ല. പിന്നെ ഉച്ച സമയം ആയതുകൊണ്ട് അഗസ്ത്യാട്ടാണെന്ന് അറിഞ്ഞുകൂടാ. ചേ അറിയാം, ഒരുമാതിരി ഞാങ്ക പിടിച്ച് നിൽക്കുന്നത്. ഇന്ന് ശിവരാത്രി കയറി പോകണമായിരുന്നു അല്ലെങ്കിൽ. അത് ഞാൻ മിസ് ചെയ്തിരിക്കുന്നു സാഹസികമായിട്ട്. ഒന്നും പറയാനില്ലാത്ത ദാരുണമായ റോഡാണ് ഇവിടെ കൂടി. ഇതാണ് ഇവിടുത്തെ മെയിൻ റോഡ്. ഇപ്പോൾ അവിടെ കൂടി വണ്ടി ജീപ്പ് മാത്രമേ പോകൂ, ജീപ്പല്ല ജീപ്പും പോവാം ഇടയ്ക്കിടയ്ക്ക്. അവിടെ കൂടിയും പോകും, ഇവിടെ കൂടിയും പോകും. ആ റോഡ് തുലഞ്ഞതിന് ശേഷം ഇപ്പം മിക്ക വണ്ടികളും ഇവിടെ കൂടി തന്നെ പോകുന്നത്. ജീപ്പും ഇപ്പോൾ ഇവിടെ കൂടി തന്നെ തന്നെ പോകുന്നത്, ഇവിടെ കൂടി തന്നെ പോകുന്നത്. നമ്മളായി സാഹസികമായിട്ട് ഇപ്പോൾ കടുവമുട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത്തപ്പരകളൊക്കെ നിൽക്കുന്നത്. അത് ഇതുവരെ ഒന്നും ചെയ്തില്ല. അടുത്ത പ്രാവശ്യം ഒന്ന് വെയിലടിച്ച് കൊരുത്തും കൊണ്ട് അതിൽ തന്നെ വീണ്ടും ഇടാവുന്നതാണ്.
ഇവിടുത്തെ അയ്യോ ഇവിടെ ആരുമില്ലല്ലോ സുഹൃത്തുക്കളെ. ഇവിടെ ആരെങ്കിലൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു പോയി. ഇതാണ് അതിസാഹസികമായ കടുവമൂട്. കടുവമൂടല്ല ശരിക്കും പറഞ്ഞാൽ കടുവമൂട്. ആ ഇത് തന്നെ തോന്നാ. ഇതാണ് കട. ഇവിടുത്തെ പേര് കേട്ട കടുവായിരുന്നു, പക്ഷെ അടിച്ചു പോയി, ഉണങ്ങിക്കരിഞ്ഞ് സെത്ത് പോച്ച്. ഇത് ഇവിടുത്തെ തത്തപ്പര, അവിടുത്തെ വിളക കത്തിക്കുന്ന ഒരു സ്ഥലം. അവിടെ നിന്ന് വേനയും കടിഞ്ഞ കഴിഞ്ഞ മാസത്തിന് ഛേ കഴിഞ്ഞ കാറ്റിന് അടിച്ചു പോയി. ഇതാണ് ഇവിടുത്തെ ഗ്രാമീണ പഠന കേന്ദ്രം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിൽ പഠിത്തമൊന്നുമില്ല, എല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ കൂടി ഇത് കോട്ടൂരിലൊക്കെ പോകുന്നു വരുന്നു, അത് പൊടിയത്തോട്ട് മേലോട്ടും പോകുന്നു വരുന്നു, കഴിയുന്ന റോഡുകൾ. അങ്ങനെ നമ്മളിവിടെ കൂടി നമ്മൾ ഈ വഴിയിലൂടെയാണ് താഴോട്ടൊന്ന് ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ ഇതിലൂടെ നമ്മളൊന്ന് ഇറങ്ങിച്ചെന്ന് താഴെ ഇവിടുത്തെ വേങ്കാട്ടിലിറങ്ങി അവിടെ നിന്ന് തപ്പണം. നമ്മൾ ആറ്റിൻ്റെ കരയിലൂടെ അങ്ങോട്ട് പോയി നോക്കിയാൽ അറിയാം, കാണും, കാണാനാണ് സാധ്യത ഉണ്ടാവേണ്ടതാണ്. ഇല്ലെങ്കിൽ താഴെ അപ്പൂപ്പൻ താടി ഒരു പച്ചി തൂവൽ പോലെ ഒന്ന് സ്വിച്ച് ഇങ്ങനെ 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 ദാ പോണു ദാ പോണു ദാ പോണു അതാ പറന്നു പോയി അങ്ങ് താഴെ ചെന്ന് മനുഷ്യ. ഇവിടെ എൻ്റെ കൈ വെള്ളയിൽ കിട്ടിയതാണ്. ക്യാമറ മാറ്റിയപ്പോഴത്തേക്ക് അത് അങ്ങെത്തി. അങ്ങനെ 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 നമ്മളിവിടെ കാട്ടിലെത്തി. പക്ഷെ ഇവിടെ കൂടി ഇറങ്ങി ഇവിടെയൊന്നും ഒന്നും കാണില്ല. നമ്മൾ താഴെ തോട്ടിലിറങ്ങിയിട്ട്, തോട്ടിലല്ല താഴത്തെ വഴിയിലിറങ്ങിയിട്ട് നമുക്ക് അവിടെ കൂടി മേലത്തെ പാലത്തിൻ്റെ അവിടെ ചെന്ന്, ഓൾഡ് പാലത്തിൻ്റെ അവിടെ ചെന്നിട്ട് മേലോട്ട് കയറാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിനു വേണ്ടി ഇന്ന് ശിവരാത്രിയായിട്ട് ആരും പോകാനും വരാനൊന്നും കണ്ടില്ലല്ലോ. കുരവികളൊക്കെ പൂത്ത് മറിഞ്ഞ് പൂത്ത് തുടങ്ങിയതേ ഉള്ളൂ. ആ അവിടെ ആരുടെ ഫ്ലക്സ്. പിന്നെ ഈ കാട്ടിലൊക്കെ ഇറങ്ങി തപ്പിയാൽ ചിലപ്പോൾ കാണാൻ സാധ്യത ഉണ്ട്. ഇറങ്ങാൻ അതും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വളരെ ലളിതമായിട്ട് നമുക്ക് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ നമ്മൾ നോക്കാവൂ. രണ്ടെണ്ണം നമ്മൾ തപ്പിയെടുക്കുക, ഉള്ള ഉണക്കിയും വെച്ച് കയറി പോവുക. ഇതാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നതെന്ന്. നമ്മൾ ഇവിടെ കൂടി മേലത്തെ തോട്ടിലിറങ്ങണം, പാലത്തിലിറങ്ങണം. ആ ഇവിടെയാണ് അതിമനോഹരമായ അതിസാഹസികമായ പാലം. ആ അത് പോട്ട്, അവിടെ കൂടി പോയാൽ നമുക്ക് കോട്ട് പോകാവുന്നതാണ്. നമ്മൾ ഈ വഴിക്ക് ഇവിടെ റേഞ്ചാണ്. നമ്മൾ ഈ വഴിക്ക് മെല്ലെ മെല്ലെ ഇറങ്ങിപ്പോണം. അങ്ങനെ നമ്മൾ നാട്ടിലോട്ട് ചെന്നിറങ്ങിയിട്ട് വാക്കിൽ നിന്ന് എവിടെ ഏതെങ്കിലും രണ്ടെണ്ണം തപ്പി എടുത്തിട്ട് തന്നെ അയ്യോ അയ്യോ അയ്യോ.
ഈ ആനക്കൊള്ളാൻ ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇടയ്ക്കിടയ്ക്ക് വണ്ടി കിടക്കണം. ആ ഇവിടെ കൂടി പണ്ട് ഏറ്റവും സെറ്റ് പാലമായിരുന്നു. താഴെക്കൂടി റോഡാവുന്നതിന് മുമ്പ് നമ്മളൊക്കെ, ഞാൻ കോട്ടൂരെ പഠിച്ച കോട്ടൂരൊക്കെ പഠിച്ച സമയത്ത് ഈ വഴിയിലൂടെ ഈ ഇത് വഴിയായിരുന്നു വണ്ടി പോയിക്കൊണ്ടിരുന്നത്. അങ്ങനത്തെ പാലത്തിൻ്റെ അവസ്ഥ ഇപ്പം കാണണം. ആഹാ, പണ്ട് ആറിത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതായിരുന്നു മെയിൻ ആറ്. ഇപ്പം എവിടെ കൂടി എല്ലാം കൂടി ഈ വഴി അത് വഴി അവിടെ കൂടി അങ്ങനെ വന്നിട്ട് ഇങ്ങനെ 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 അല്ല, അങ്ങന്ന് വണ്ടി അവിടെ കൂടി വന്നിറങ്ങി ഇങ്ങനെ പോയി. ഇതാ അതിൻ്റെ കുപ്പി മിറിണ്ട സോറി ചോനപ്പ് ഇവിടെ കൂടി കണ്ട ഏറ്റവും കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ഏറ്റവും മര മരക്കട്ടകളൊക്കെ പിടിച്ചോണ്ട് വെച്ചിരിക്കുന്ന വെള്ളം. ആഹാ, അത് സാഹസികമായിട്ട് വെള്ളവുമില്ല തണ്ണിയുമില്ലാത്ത കണക്ക് കിടക്കുകയാണ് ഇപ്പം. ആ കാട്ടിൻ്റെ അകത്തൂടെയായിരുന്നു പണ്ട് വഴി. അവിടെ കൂടി ഇറങ്ങി ഇവിടെ കൂടി നേരെ ചെന്ന് അവിടെ കയറിയിട്ട് അങ്ങനെ പോകും. ഇപ്പം താഴെ കൂടി പാലം വന്ന വയ്യൊക്കെ ആകെ അങ്ങ് മാറി. നല്ല പുളി, ആഹാ, നല്ല തണുത്ത വെള്ളം. മേലെന്ന് വെയിലും വന്ന് തണുത്ത് ഛെ, മേലെന്ന് വെയിലും വന്ന് ചൂടെടുത്ത് വന്നോണ്ടാണെന്നോ അതിന് ഈ വെള്ളം നല്ല തണുപ്പ്, ഒന്നും പറയാനില്ല, പുളി തണുപ്പ്. അങ്ങനെ അമ്മക്ക് ഇനിയിപ്പോൾ ആറ്റിലിറങ്ങി ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ എവിടെയെങ്കിലും നോക്കണേ, കാട്ടിനകത്തോട്ട് കയറി നോക്കാം. നമുക്ക് കിട്ടിയ സാധനം, നമുക്ക് വേണ്ട സാധനം കിട്ടിയാൽ നമ്മൾ എടുത്ത് വിളിച്ചപ്പോൾ പോയാണ്. വിശാലമായ സ്ഥലങ്ങൾ, ആകാശമൊക്കെ പൊതുവെ മേഘാവൃതമാണ് ഇപ്പോഴും. നല്ല തണുത്ത അന്തരീക്ഷമാർന്ന കാറ്റാണ് ഇവിടെ മൊത്തം. കാറ്റല്ല, തണുപ്പ്, തണുപ്പുണ്ട് ആറായതുകൊണ്ട്. വാ, അങ്ങനെ ഞാൻ ഇവിടെ കൂടി കയറി കയറി ഈ കാടും തള്ളി, അയ്യോ ഇവിടെ കൂടി കയറാം. ഇവിടെ പിന്നെ ഭയപ്പെടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നൈസായിട്ട് കയറി പോവാം. പന്നിയും പോത്തൊക്കെ നേരെ വിട്ട് ഇവിടുത്തെ എൻ്റെ വികാര കേന്ദ്രം എന്നാണ് തോന്നുന്നത്. അങ്ങനെ അവിടെ കൂടി കയറിയപ്പോൾ ഒട്ടും വയ്യാത്ത നമ്മുടെ സമയം പായാക്കാതെ കളയാതെ അവിടെ കയറി ഉടനെ തന്നെ നമുക്ക് ഇത് ഒരെണ്ണം കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മുത്തും കട്ടയം കണ്ടെത്തി. വാ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. കണ്ടാ, ഇതാണ് സാധനം.
പിടിച്ചാ അതിനെ അങ്ങനെ തപ്പി തപ്പി പറഞ്ഞാൽ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ തോണ്ടി എടുക്കണം. അതിനകത്ത് ചിലരുണ്ടെന്നാണ് തോന്നുന്നത്. നോക്കാം. ആ ഉണ്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഇരിക്കും. അതിനെ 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 നമ്മളിങ്ങനെ തോണ്ടി എടുത്താൽ മതി. വളരെ നൈസാണ്, സിമ്പിൾ പരിപാടി. കിട്ടി. ആഹാ, ഇങ്ങോട്ട് വാ മോനെ. കണ്ട, ഓ പോട്ട് പോട്ട്. നമുക്ക് ഇത്രയും വലുത് കണ്ട, ഇത്രയും വലിയ ഒരെണ്ണമാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇതുവരെ പറഞ്ഞു തരാത്ത പറഞ്ഞ പറയാതിരുന്ന സസ്പെൻസ് സസ്പെൻസ് ഞാൻ പറഞ്ഞു തരാം. ഈ മുത്തുംകട്ട എന്ന് പറയുന്ന ഇത് ചിതലിൻ്റെ കൂടിനാണ് മുത്തുംകട്ട മുത്തുംകട്ട എന്ന് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ചിതൽ കൂട്. ഇത് ഈ മരത്തിൻ്റെ ഒക്കെ കട്ട ചെത്ത് കുറേ കാലം വർഷങ്ങളോളം ചെത്തിരുന്ന് ഇങ്ങനെ ഇങ്ങനെ അതിൽ ചിതൽ കൂട് കെട്ടി കൂടായിട്ടുണ്ടാക്കുന്ന സാധനമാണ് മുത്തുംകട്ട, ചിതൽ കൂട്. ആ സാധനത്തിന് ഇതിനെ നമ്മൾ വെട്ടിയെടുത്തിട്ട് ഇതിൽ ചിതലുണ്ട്, ഇതിനെ വെട്ടി നമ്മൾ കോഴിക്ക് ഇട്ട് കൊടുക്കും, കോഴിച്ച് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിലും ചിതലെടുത്ത് ഞാൻ ചിതൽ വളർത്താൻ പോകുന്നതാണ്. അങ്ങനത്തെ അങ്ങനെ ആ സാധനമാണ് മുത്തുംകട്ട. ഇത് തപ്പാനാണ് നമ്മൾ വന്നത്. ഒരെണ്ണം കിട്ടി. ഇനി നമ്മൾ ഒരെണ്ണം കൂടി കിട്ടുകയാണെങ്കിൽ കിട്ടുമ്പോൾ കിട്ടും. ഇവിടെ വളർത്തി നോക്കിയാൽ മതി, കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. ഒരെണ്ണം കൂടി കിട്ടുമ്പോൾ നമ്മൾ എടുത്തിട്ട് പോകും. അങ്ങനെ അങ്ങനെ നമ്മൾ വീണ്ടും ഒരെണ്ണം കൂടി കണ്ടെത്തിയിട്ട് കണ്ടെത്തിയിരിക്കുകയാണ്. കണ്ട കിട്ടി, ഒന്നും പറയാനില്ല. എനിക്ക് നോക്കട്ടെ. ആ അതിൽ വെട്ടാതെ തന്നെ വളരെ അനായാസം നമ്മളിങ്ങ് പറിച്ചെടുത്ത് അതിൽ നിന്ന് പറഞ്ഞു പോകുന്ന ചെതലിനൊക്കെ നമ്മൾ അവിടെ തന്നെ വെക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് വീണ്ടും കൂട് കിട്ടും. ടിങ് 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 മൂടി വെച്ചിട്ട് വീണ്ടും ഒരെണ്ണം കിട്ടിയിരിക്കുകയാണ്. കണ്ട പുളി സാധനം. നമുക്ക് അതിനെയും കൂടി കൂട്ടിലാക്കാം, പക്ഷേ കവറിലാക്കാം. കിട്ടി. ഇനിയോ പൊക്കളയാ. അങ്ങനെ നമുക്ക് നമ്മുടെ പോയ കാര്യം നമ്മൾ വിജയകരമായി സാധിച്ചിരിക്കുകയാണ്. രണ്ടെണ്ണം നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൊണ്ട് കൊണ്ടുപോയിട്ട് കോഴിക്ക് ഇട്ട് കൊടുക്കാം. കോഴിച്ചിട്ട് കൊടുത്ത് പുതിയ ചെതിൽ വളർത്താനുള്ള പരിപാടിയാണ് ഞാൻ ഇതും കൊണ്ട്. ഇപ്പോൾ സാധനം നമ്മുടെ പ്ലാൻ സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൊണ്ട് പോവാം. നേരത്തെ നമ്മൾ ഇവിടെ നിന്നതുകൊണ്ടാണ് ഇവിടെ കൂടി പോയി ആ വഴിയിലൂടെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ താഴെ കൂടി കയറിയിട്ട് നേരെ വന്നപ്പം തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ കിട്ടേണ്ട കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുപോവാം.
അങ്ങനെ അവിടെ മുത്തും കട്ടയൊക്കെ എടുത്തും കൊണ്ട് നമ്മൾ കടുവമുട്ട് കെട്ടിടത്തിലോട്ട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. മുടിഞ്ഞ ചൂടോട് ചൂട്. ഇവിടെ നിന്ന് കുറേ കാറ്റൊക്കെ കൊണ്ട് തണുപ്പിച്ചിട്ടൊക്കെ തന്നെ പരച്ചു പോവാം എന്ന ഉദ്ദേശത്തോടെ നമ്മളിവിടെ നിൽക്കുകയാണ്. വിശാലമായ അന്തരീക്ഷം. ഇവിടെ ഇവിടെ ആളും ഒതുപ്പില്ല, ആഞ്ചാതിയുമില്ല, ഒരനക്കവുമില്ലാതെ ശാന്തമായിട്ട് നിൽക്കുകയാണ്. ചൂടെന്നേ ഉള്ളൂ. മുടിഞ്ഞ ചൂടെന്നുള്ളൊരു കാര്യം ഒതുക്കി മാറ്റി വെച്ചാൽ വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് കുറച്ച് കാഴ്ചകളാണ് കാണിച്ചു കളയാം. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കഴിഞ്ഞ കുറച്ച് തത്തപ്പര ഇവിടെ തുണങ്ങിക്കരിഞ്ഞൊരു വേങ്ങ, അതല്ല അത് കുഴപ്പമില്ല. അടുത്ത കടു, അതിൻ്റെ അപ്പുറത്തെ കടുവാണ് കത്തിക്കരിഞ്ഞ് പോയത്. ഇതതിൻ്റെ മതിൽ, അതവിടുത്തെ കക്കൂസ്. ഇതിൻ്റെ അകത്ത് മൊത്തം ആരുടെയൊക്കെ കലാവിരുതുകളാണ്. അങ്ങോട്ട് കുഴപ്പമില്ല. കമലക ഉപദേശങ്ങൾ ലൂസിഫറിൻ്റെ ഡയലോഗുകളാണ് സുഹൃത്തുക്കളെ ആരൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഇവിടെ എന്തൊക്കെയാ പടങ്ങളൊക്കെ വരച്ച് കൂട്ടി. Triple X X X X dot king കണ്ടാ പോൺ സൈറ്റാണെന്ന് തോന്നുന്നത്. ഇൻസ്റ്റ I D ആണെന്ന് തോന്നുന്നു. ഇൻസ്റ്റയുടെ പരം പടം വരച്ച് വെച്ചിരിക്കുന്നത്. ഒന്ന് ഇൻസ്റ്റയിൽ തപ്പി നോക്കണം അതാരാണെന്ന്. എൻ്റെ ഇൻസ്റ്റ I D ഇവിടെ ഇവിടെ എഴുതണമല്ല. അതിൽ നല്ല വിശാലമായിട്ട് നല്ലൊരു പ്ലേസ്, നല്ലൊരു ക്യാൻവാസ് അതിന് വേണ്ടി കണ്ടെത്ത കണ്ടെത്തട്ടെ. ആ ഉണ്ടല്ലോ. ചേട്ടാ വേണ്ട, ഇവിടെ ഞാൻ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. ആ Njaan Rahul മാത്രിരിക്കുന്നത്. ഞാൻ തന്നെ എഴുതി, ഒരു ദയയും ദാക്ഷിണ്യമില്ല, ഞാൻ തന്നെ തോന്നുന്നു എഴുതിയത്. ഇവിടെ Njaan Rahul മാത്രമേ ഉള്ളൂ. മിച്ചറിനെ കൂടെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും എഴുതാം. അത് സാഹസികമായി എനിക്കിവിടെ ഒരു മണ്ടത്തരം പറ്റി. ഞാൻ ഒരുത്തൻ്റെ ഫോണും കൊടുത്തിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ, നിന്നെ ഇതിനെ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ എടുത്തതില്ല, ഞാൻ പോസ്റ്റ് ചെയ്ത് വെച്ച്. അതുകൊണ്ട് ഞാൻ ഞാൻ അത് സാ അതിന് എഴുതിയത് അങ്ങ് എഴുതി കളഞ്ഞ്. അത് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി എഴുതിപ്പോയി കണ്ട. രണ്ടായിട്ട് Njaan Rahul, അത് കഴിഞ്ഞിട്ട് മിച്ചർ, അത് കഴിഞ്ഞിട്ട് താഴെ മിച്ചർ, യൂട്യൂബിൻ്റെ മിച്ചർ, ഇടയിലെ ഇൻസ്റ്റാഗ്രാമിൻ്റെ മിച്ചർ. അത് ഞാൻ മൂന്നും അങ്ങ് എന്നെ മിച്ചറിനെ Njaan Rahul ഇനെ അവിടെ തന്നെ എഴുതി വെച്ച് കളഞ്ഞു. ബാക്കി ഇവിടെ നിന്ന് എഴുതി ഞാനൊന്നുമല്ല, ഇതൊക്കെ ഞാനെന്തോ വേറെയൊക്കെ ആരുടെയൊക്കെ കലാവിരുന്നുകൾ, ഛേ കലാവിരുന്നുകൾ. കണ്ടാ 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 ഓ കൈ കാലുകൾ രണ്ടായിരത്തി പതിനെട്ടിൽ കെട്ടിയതാണ്. ഓ ഇപ്പയും ഏകദേശം ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്, ഒരു മാറ്റവുമില്ല. പിന്നെ പുതിയ രണ്ട് ബാത്റൂം വെച്ചിട്ടുണ്ട് അവിടെ. സോളോ പ്രിൻസ് ചന്ദ്രനതായിരിക്കുന്നത്.
ഓ, പി ആർ എല്ലാം എണ്ണം ഉണ്ടല്ലോ. സോളോ പ്രിൻസ്, വേറെ ഏതെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇത് അച്ചു ബോയ്, ആ മിസ്റ്റർ ഡിൽടെക്. അവിടെ തമിഴിലൊക്കെ ചെയ്തിരിക്കുന്നത് കമലകം ഒന്ന് കമലകം എൻ്റെ അടിയിൽ. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് ക്ഷീണമൊക്കെ മാറിയിട്ട് നമ്മൾ വീട്ടിൽ വീട്ടിലോട്ടുള്ള പോക്കാണ്. നമുക്കിനി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വെയിലും നട്ടം തിരിഞ്ഞിരിക്കാനുള്ള ഉണക്കയും വെച്ച് വെയിലോട്ട് പോവാം. ഇവിടെ രണ്ട് വഴി, ഏത് വഴിക്ക് വേണമെങ്കിലും പോവാം. ഈ സ്ഥലത്തിന് പ്രത്യേകതയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കുകയാണെങ്കിൽ റോഡ് മാപ്പ് ഇതുവരെ ഉണ്ട്. കെട്ടിടത്തിൻ്റെ അങ്ങന്ന് കോട്ടൂരിൽ നിന്ന് വന്ന് വന്ന് കൊടിയത്തോട്ട് പോയില്ല. ആ മാപ്പിൻ്റെ ഇത് മാപ്പ് അടിച്ച് നോക്കിയാൽ ഇതുവരെ നിൽക്കുന്ന ഈ ഭാഗത്ത് എവിടെ വരെയുള്ള മാപ്പ് കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ടുമില്ല, അല്ല അങ്ങോട്ടില്ല, അങ്ങോട്ടുമില്ല, താഴോട്ടുമില്ല, അങ്ങോട്ടുമില്ല. ഇതുവരെ ആ മാപ്പ് വന്നുള്ളൂ. ഞാൻ അവസാനം നോക്കിയ സമയത്ത് നോക്കിയാൽ വളരെ വിശാലമായിട്ട് കാണാം. ചെമ്പാങ്കുന്നിൻ്റെ അടിവാരത്തിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ കണ്ട മേലെ കാണുന്ന ഈ കുന്ന്, അതായത് ഈ കുന്ന് ഇതിൻ്റെ നടുഭാഗത്ത് കൂടെയാണ് വഴിയെങ്കിലും ഇതാ അതിന് ഇതാണ് ചെമ്പാങ്കുന്ന്. മേലെ അത്രയേ ഉള്ളൂ. വിശാലമായിട്ട് കാണാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ദിവസം അതിൻ്റെ മണ്ടയ്ക്ക് ഒന്ന് കയറണം. എൻ്റെ മണ്ടയ്ക്ക് കയറാനൊക്കെ പറ്റും, ഞാൻ കയറിയിട്ടുണ്ട്. വിശാലമായിട്ട് ആശാട തെളിഞ്ഞിരിക്കുന്ന സമയത്ത് വൈകുന്നേരത്ത് ഏതെങ്കിലും ഒരു വൈകുന്നേരം വാക്കണം അതിൻ്റെ മണ്ടയിലോട്ട് ഒരു ദിവസം കൂടി ഒന്ന് വലിഞ്ഞ് കയറണം. കയറിയിട്ടൊന്ന് വിശാലമായിട്ടൊന്ന് കാണണമെല്ലാം. അവിടെ നിന്ന് കണ്ട അസേടോ പേപ്പർ തേക്കലൊക്കെ നമ്മുടെ കാലിൻ്റെ ഇടയിലാണെന്ന് തോന്നുന്നു. ഛേ, അവിടെ നിന്ന് കണ്ട അസേടം തൊട്ട് പേപ്പർ തേക്കലൂടെ കാണാം. അങ്ങനെയാണ് പറയേണ്ടത്. വിശാലമായിട്ട് കാണാം. അഗസ്ത്യാർകൂടം ആ മല അടിവാരം, ഛേ ആ മലയുടെ അടിവാരങ്ങൾ, പാണ്ടിപ്പത്തിൻ്റെ പകുതി ഭാഗം, പകുതിയല്ല ഈ ഈ സൈഡ്, ബോണക്കാട്, പൊന്മുടി, വരയാടുമോട്ട, പേപ്പാറ, ഈ ഭാഗമൊക്കെ കാണാം. അല്ല ഈ ഭാഗ ആ ഭാഗത്തിൻ്റെ ഭാഗങ്ങൾ എവിടെയൊക്കെയോ കാണാം. അങ്ങനെ നമ്മൾ മുത്തുംകട്ട എടുത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ നമ്മൾ അങ്ങോട്ട് വെച്ച് അങ്ങ് നിർത്തുകയാണ്. സാധനം കിട്ടും, നമ്മൾ രണ്ടെണ്ണത്തിന് പോയി രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടുന്നവരാണ് നിന്നുള്ളൂ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവിടെ പോയിട്ട് നമ്മൾ കിട്ടി സാധനം കൊണ്ട് നമ്മൾ ഉണക്കി വെച്ച് നേരത്തെ പോവുകയും ചെയ്ത്. ഇനി ഈ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിനെ വെട്ടി കോഴി ചുറ്റുകൊടുക്കുന്ന കാണിച്ചു തരാം. കോഴി ചുറ്റുകൊടുക്കാൻ പോവാം അടുത്ത വീഡിയോയിൽ ഇതും കൊണ്ട്. അപ്പോൾ അത്ര തന്നെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.